ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ വലിയ ചർച്ചകളിൽ ഒന്ന് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തെ പറ്റിയാണല്ലോ. ഈ ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം എന്നൊക്കെ ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ. ഒരു ഫാക്ടറി ഉദ്ഘാടനം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയാണ്. അത് ചെയ്യുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അതിനെ തുടർന്ന് നമ്മുടെ രാജ്യത്ത് വലിയ ഒരു വിഭജനം സംഘപരിവാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രാഷ്ട്രീയ ബുദ്ധിയാണ് യഥാർത്ഥത്തിൽ ഉള്ളത് പറയണമല്ലോ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രാമഭക്തി ഉള്ളവരും അതില്ലാത്തവരും എന്ന മട്ടിൽ, ക്ഷേത്രത്തെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും എന്ന മട്ടിൽ, അനുകൂലിക്കുന്നവർ ഇന്ത്യക്കാർ, ഭാരതീയർ, രാജ്യസ്നേഹികൾ, എതിർക്കുന്നവരോ അവർ വിദേശ താല്പര്യമുള്ളവർ, മുസ്ലിങ്ങൾ, അവരെ പിന്തുണയ്ക്കുന്നവർ, തീവ്രവാദികൾ എന്ന മട്ടിലുള്ള ഒരു വിഭജനം വലിയ തോതിലുള്ള പ്രചരണങ്ങളിലൂടെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ സി പി I എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു, അദ്ദേഹം വരില്ലെന്ന് പറഞ്ഞു. കോൺഗ്രസിൻ്റെ നേതാക്കളെ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു. അവർക്ക് രണ്ടഭിപ്രായം, പോകും എന്ന് പറയുന്നു, ഇല്ല എന്ന് പറയുന്നു, നമുക്കറിയില്ല. പോകരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം, ഞങ്ങളുടെ ആഗ്രഹം. എന്തുകൊണ്ടാണ് സി പി ഐ എം ഇങ്ങനെ ഒരു നിലപാടെടുത്തത്? നോക്കൂ, ഞങ്ങൾ ക്ഷേത്രത്തിനെതിരല്ല, പള്ളിക്കെതിരല്ല, വിശ്വാസത്തിനെതിരല്ല, ഒരു മതത്തിനുമെതിരല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം, പോകാതെ ഇരിക്കാം, അതെല്ലാം വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്, താല്പര്യങ്ങളാണ്. പക്ഷേ മതം രാഷ്ട്രീയത്തിലോ രാഷ്ട്രീയം മതത്തിലോ ഇടപെടരുത് എന്ന ആധുനികമായ ഒരു രാഷ്ട്ര സങ്കല്പം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ ക്ഷേത്ര നിർമ്മാണവും അതിൻ്റെ ഉദ്ഘാടനവും, ഉദ്ഘാടനം എന്ന് പറയാമോ എന്ന് തന്നെ എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, ആദ്യമായി കേൾക്കുകയാണ്. പോട്ടെ, അതിൻ്റെ ഉദ്ഘാടനവും അങ്ങനെയാണല്ലോ പറയുന്നത്. അതിനെ ഒരു ആത്മീയ കാര്യമായിട്ടല്ല, മറിച്ച് രാഷ്ട്രീയ കാര്യമായിട്ടാണ് സംഘപരിവാർ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാവുന്നതാണ്. ഇവർക്കെന്ത് ഭക്തിയാണുള്ളത്? ഈ രാമക്ഷേത്ര നിർമ്മാണവും ഭക്തിയും തമ്മിൽ എന്തു ബന്ധമാണുള്ളത്? ജനങ്ങളുടെ വിശ്വാസത്തെ, മതപരമായ വിശ്വാസത്തെ, അതിന് യുക്തിയൊന്നും ഉണ്ടാവില്ല, എവിടെയും ഉണ്ടാവില്ല, അത് സ്വാഭാവികമാണ്. അതിനെ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി വളരെ ഗൂഢമായ താല്പര്യങ്ങളിലൂടെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഘപരിവാർ ചെയ്തിട്ടുള്ളൊരു കാര്യം. ഈ രാമക്ഷേത്രം ഉയരാനുള്ള കാരണം എന്താണ്? അതൊരു കോടതി വിധിയാണ്. മൂന്ന് നാല് വർഷം മുൻപ് സുപ്രീം കോടതി വിധിച്ചതാണ്. വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന ഒരു കേസിൽ സുപ്രീം കോടതിയുടെ വിധിയാണ്. ആ വിധിയെ സംബന്ധിച്ച് നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു പ്രശ്നം അങ്ങോട്ട് അവസാനിക്കട്ടെ എന്ന മട്ടിൽ ആണ് ആ വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. അന്ന് ഞങ്ങളെല്ലാവരും അതിനെ അനുകൂലിച്ചതാണ്. ഒരു പ്രശ്നം തീരുകയാണെങ്കിൽ അങ്ങ് തീരട്ടെ. എന്തായിരുന്നു വിധി?
എന്താണ് സുപ്രീം കോടതി പറഞ്ഞത്? ഇപ്പൊ സംഘപരിവാറുകാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുപ്രീം കോടതി എന്തോ കണ്ടെത്തി തെളിവുകളുണ്ട്, അവിടെ അമ്പലത്തിന്റെ പണ്ടുണ്ടായിരുന്നു, അത് തകർത്താണ് ബാബർ പള്ളി നിർമ്മിച്ചത് എന്ന് സുപ്രീം കോടതി കണ്ടെത്തി എന്നൊക്കെയാണ്. പച്ചക്കള്ളങ്ങളാണ്, അങ്ങനെയൊന്നുമില്ല. സുപ്രീം കോടതി പറഞ്ഞത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് പൊളിച്ചു. അതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. സ്വാഭാവികമായും അതിനെ തുടർന്നുണ്ടായ എല്ലാ കാര്യങ്ങളും, വർഗീയ കലാപങ്ങൾ, രാജ്യത്തുണ്ടായ മതപരമായ വിഭജനം, വെറുപ്പ്, വിദ്വേഷം, ഇതെല്ലാം സ്വാഭാവികമായും തെറ്റാണ്, നമ്മുടെ രാജ്യത്തെ പിറകോട്ടടിപ്പിക്കുന്നതാണ്. ഇങ്ങനെ ഒരു വിധി വന്നാൽ, ഇങ്ങനെ ഒരു നിരീക്ഷണം വന്നാൽ അതിൻ്റെ തുടർച്ചയായി എല്ലാവരും പ്രതീക്ഷിക്കുക എന്താ? അതുകൊണ്ട് ആ പള്ളി പുനർനിർമ്മിക്കണമെന്ന് കോടതി പറയുമെന്നാണ്. അങ്ങനെയല്ല പറഞ്ഞത്. എന്നാലും പൊളിച്ചില്ലേ, അതുകൊണ്ട് അവിടെ അമ്പലം പണിയട്ടെ, കോടിക്കണക്കിന് ആളുകൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് അത് ശ്രീരാമന്റെ ജന്മസ്ഥലമാണ് എന്ന്. പകരം തൊട്ടപ്പുറത്ത് പള്ളി നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്തണം എന്ന് മാത്രമല്ല, ഈ അമ്പലം ശ്രീരാമക്ഷേത്രം ആരാണ് നിർമ്മിക്കേണ്ടത്? അതിനൊരു ട്രസ്റ്റ് ഉണ്ടാക്കണം. ആ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അത് നടക്കണം. സർക്കാരൊന്നുമല്ല, narendramodi ക്ക് അതിൽ നേരിട്ട് കാര്യമൊന്നുമില്ല. വി എച്ച് പിക്ക് ഇപ്പൊ അവരൊക്കെയാണ് ക്ഷണിക്കുന്നത്. വി എച്ച് പി ആരാണ് ആളുകളെ ക്ഷണിക്കാൻ അല്ലെങ്കിൽ ക്ഷണിക്കാതെ ഇരിക്കാൻ? അവരാരാണ്? അവർക്കതിൽ റോളൊന്നുമില്ല. ഉണ്ട് എന്ന് വരുന്നത് ഈ ക്ഷേത്ര നിർമ്മാണം രാഷ്ട്രീയമായി മാറിയതിൻ്റെ കാരണം ഒരു ഒരു കാര്യമാണ്. ഇപ്പൊ നോക്കൂ, അമ്പലം യഥാർത്ഥത്തിൽ പണി കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മാണം കഴിയൂ. അതിൻ്റെ മുന്നേ ഈ ഉദ്ഘാടനം എന്തിനാണ്? നമ്മുടെ രാജ്യത്തെ പ്രാമാണികരായ പ്രമുഖരായ പല ഹൈന്ദവ സന്യാസിമാർ ഇന്നലെ ഈ മിനിഞ്ഞാന്നുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് തട്ടിപ്പാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാമഭക്തരെന്നും അല്ലാത്തവരെന്നും ഹിന്ദുക്കളെന്നും അവരെ എതിർക്കുന്നവരെന്നും, എതിർക്കുന്നവർ സ്വാഭാവികമായും മുസ്ലിങ്ങളും ഭീകരവാദികളും ഒക്കെയാണ്. പിന്നെ അവരെ പിന്തുണയ്ക്കുന്ന കമ്മ്യൂണിസ്റ്റുകളും ലിബറൽ ലെഫ്റ്റുകളും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു വിഭാഗം, അവരെ ഒന്നും ഞങ്ങൾ കണക്കാക്കുന്നില്ല. ഈ നൂറ്റി മുപ്പത് കോടി വരുന്ന ജനങ്ങളെ ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആസൂത്രിതമായി നടത്തുന്നതാണ് എന്ന് ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് തന്നെ അഭിപ്രായം വരുന്നു. ഇപ്പൊ എവിടെയാണ് പള്ളി? എങ്കിൽ ഈ സമയത്ത് പള്ളിയും ഉണ്ടാവണ്ടേ? അതിന്റെ നിർമ്മാണത്തെ പറ്റി ഒരാലോചനയും ഉണ്ടായിട്ടില്ല. നാം മനസ്സിലാക്കേണ്ടത്, നിലവിലുണ്ടായിരുന്ന ഒരു ആരാധനാലയം തകർത്താണ് അവിടെ ഈ അമ്പലം പണിയുന്നത്. ആധുനിക സമൂഹത്തിൽ ആരാധനാലയങ്ങൾ തകർത്ത രണ്ട് സംഘടനകളെ, പ്രസ്ഥാനങ്ങളെ ലോകത്തുണ്ടായിട്ടുള്ളൂ. ഒന്ന് അഫ്ഗാനിലെ താലിബാനാണ്, രണ്ടാമത്തേത് ഇന്ത്യയിലെ സംഘപരിവാറാണ്. പണ്ട് കാലത്തുണ്ടായിട്ടുണ്ട്, മധ്യകാലത്തുണ്ടായിട്ടുണ്ട്, അതിനു മുൻപുണ്ടായിട്ടുണ്ട്, പക്ഷെ ആധുനിക കാലത്തുണ്ടായിട്ടില്ല. ഇതിലേക്ക് വന്ന ഒരു നാൾവഴി എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണല്ലോ സ്വാതന്ത്ര്യം വാങ്ങുന്നത്. നാൽപ്പത്തി ഒൻപതിൽ അതുവരെ അവിടെ മുസ്ലിങ്ങൾ ആരാധന നടത്തിയിരുന്നു ഈ പള്ളിയിൽ. അർദ്ധരാത്രി, ഒരു ദിവസം രാത്രിയിൽ പോലീസുകാരെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ, എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ സംഘപരിവാറിൻ്റെ ഒരു കാളികൂളി സംഘം ആരും അറിയാതെ ഒരു വിഗ്രഹം അവിടെ കൊണ്ടുപോയി വെക്കുന്നു. നാം മലയാളികൾ എന്നുള്ള നിലയ്ക്ക് ലജ്ജിക്കേണ്ടത്, അതിന് എല്ലാ ഒത്താശയും ചെയ്തത് കെ കെ നായർ എന്ന് പേരുള്ള ഒരു മജിസ്ട്രേറ്റാണ്. അദ്ദേഹം ഒരു മലയാളിയാണ്. പിന്നീട് അദ്ദേഹം ജനസംഘത്തിന്റെ ബാനറിൽ എം പി ഒക്കെയായി. അതിനുശേഷമാണ് ഈ തർക്കം ഇങ്ങനെ ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് bjp ഉണ്ടാകുന്നത്. അവരുണ്ടായത് അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടാക്കാനാണോ? അല്ല. പോട്ടെ, ഹിന്ദു രാഷ്ട്രത്തിനാണോ? അല്ല. എൺപതിൽ ഉണ്ടായപ്പോ bjp യുടെ മാനിഫെസ്റ്റോയിൽ ഇതൊന്നുമില്ല, മറ്റൊരുപാട് കാര്യങ്ങളാണ്. എൺപത്തി ഒൻപതിലാണ് രാമക്ഷേത്ര നിർമ്മാണം bjp ഒരു അജണ്ടയായി എടുക്കുന്നത്. അതുവരെ ഇല്ല കേട്ടോ. തൊണ്ണൂറിലാണ് അദ്വാനി രഥയാത്ര നടത്തുന്നത്, സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്ക്, ഒരുപാട് കിലോമീറ്ററുകൾ ദൂരം. ഇന്ത്യയെ മതപരമായി വിഭജിച്ച വലിയൊരു രക്തരൂക്ഷിതമായ ഒരു യാത്രയായിരുന്നു. അതിൻ്റെ ഒരു ചുമതലക്കാരനായിരുന്നു അന്ന് ശ്രീ narendramodi. തൊണ്ണൂറ്റി രണ്ടിലാണ് അന്ന് കോൺഗ്രസ് ആണ് ഭരിക്കുന്ന, എല്ലാവർക്കും അറിയാം. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി കല്യാൺ സിംഗ് ആണ്. കോടതി പറഞ്ഞു, ഈ പള്ളി ഒരു ദേശീയ സ്വത്താണ് അല്ലേ, ആര് നിർമ്മിച്ചതോ ആകട്ടെ, അതൊരു ചരിത്ര സ്മാരകമാണ്, അത് തകർക്കരുത്. അഫിഡവിറ്റ് കൊടുത്തു സുപ്രീം കോടതിയിൽ, മുഖ്യമന്ത്രിയും കൊടുത്തു, യു പിയിലെ കല്യാൺ സിംഗും കൊടുത്തു, നരസിംഹറാവുവും കൊടുത്തു. പള്ളി പൊളിക്കില്ല, സംരക്ഷിക്കും. പക്ഷേ പതിനായിരക്കണക്കിന് കാർ സേവകർ പോലീസുകാരെ പട്ടാളത്തിനെയൊക്കെ സാക്ഷിയാക്കി പള്ളി പൊളിച്ചു. അതിനെ തുടർന്നാണ് നമ്മുടെ രാജ്യത്ത് ഇക്കണ്ട വിഭജനങ്ങളെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് നിലവിലുള്ള ഒരു പള്ളി തകർത്ത്, ഒരു ആരാധനാലയം തകർത്ത് അതിനു മുകളിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നതും അത് രാഷ്ട്രീയമായൊരു അജണ്ടയുടെ ബാക്കിയാണ് എന്നതുമാണ് ഈ ഉദ്ഘാടനത്തിലേക്ക് പോകേണ്ടതില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് തീരുമാനമെടുപ്പിക്കാൻ ഉണ്ടായിട്ടുള്ള കാര്യം.